ഹലോ, ലൈവിൽ ജോയിൻ ചെയ്ത ആൾക്കാരെ ഓഡിയോ കറക്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ, ഓഡിയോ കറക്റ്റ് ആണെന്നുള്ളത്. ലൈവിൽ ജോയിൻ ചെയ്ത ആൾക്കാർ ഓഡിയോ കറക്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഓഡിയോ കറക്റ്റ് ആണെന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടണം കേട്ടോ. ഓക്കെ, അബ്ദുൽ ബാരി ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓഡിയോ കറക്റ്റ് ആണെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, വോയിസ് ക്ലിയർ ആണെന്ന് അബ്ദുൽ ബാരി അറിയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എന്താ പറയുക, എല്ലാവർക്കും ഒരു ചെറിയൊരു ആവേശം നൽകുന്ന നമ്മളൊരു ഗിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ബ്രോയിലർ ഇൻഡസ്ട്രിയിലേക്ക്, അതായത് ഈ ഒരു ബ്രോയിലർ ഫാം കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട്, വേൾഡ് അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് കോഴി വളർത്താൻ തുടങ്ങിയ വർഷം ഏത്? അതാണ് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യന്. അപ്പോൾ ആൻസർ അറിയുന്ന ആൾക്കാർ പെട്ടെന്ന് ജസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്തിടുക. എന്നൊരു 5 മിനിറ്റ് മാത്രമേ അതിന് സമയം നമ്മൾ അനുവദിക്കുന്നുള്ളൂ. കാരണം ഇന്ന് ലൈവ് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വോയിസിൽ ചിലപ്പം ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ നേരിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഞാൻ അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലോറിനേഷനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഘടകങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ഒരു ടോപ്പിക് എടുത്തേക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇതൊരു എന്താ പറയുക, ഒരു കെയർലെസ് ആയിട്ടൊക്കെ ചെയ്യുന്ന ഒരു സംഭവമൊക്കെ കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഫ്രണ്ടിലൊരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഡെമോ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഞാൻ. അതായത് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ചില ഫാമേഴ്സൊക്കെ പറയാറുണ്ട്, നമ്മൾ കറക്റ്റ് ക്ലോറിനേഷനൊക്കെ നടത്തിയിട്ടുണ്ട്, എന്നിട്ട് ഫാമിൽ ഈക്കോളി വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ക്ലോറിൻ ചെയ്ത ബാച്ചുകളിൽ ചില ബാച്ചുകളൊക്കെ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അപ്പോൾ അതിന് ഒരു കാരണം ഈ നമ്മൾ ക്ലോറിനേഷൻ ചെയ്യുന്നതിൽ വരുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കൊക്കെ പരിഹരിച്ച് നമ്മൾ ആ ഒരു ക്ലോറിനേഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് 100% നമുക്ക് നമ്മുടെ ഫാമിൽ നിന്നും അകറ്റി നിർത്താൻ പറ്റും. സോറി, അപ്പോൾ വോയിസ് ഓക്കെ ആണല്ലോ അല്ലേ? ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് കേട്ടോ വോയിസ് ഓക്കെ ആണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്രോഗ്രാമിൽ നിലവിൽ ജോയിൻ ചെയ്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക. പിന്നെ അതുപോലെ തന്നെ സാന്ദർഭികമായിട്ടൊരു കാര്യം കൂടി പറയുന്നത്, ഞാൻ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ഓരോ ദിവസം വീഡിയോ ലൈവ് ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറയാറുണ്ട്, നിങ്ങൾ ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഡൗട്ട്സോ കാര്യങ്ങളുണ്ട് അത് അപ്പം തന്നെ ക്ലിയർ ചെയ്യണം എന്നുള്ളത്. ഇന്നും ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്നലെ നമ്മളൊരു മാപ്പിളിൻ്റെ ആ ഒരു EM സൊല്യൂഷൻ്റെ മദർ കൾച്ചർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെവിടെയാണ് മേടിക്കാൻ കിട്ടുക, അത് പിന്നെ അതിൻ്റെ പ്രൈസ് എത്രയാണ് എന്നൊക്കെ ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ട് ഇന്ന് രാവിലെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മെസ്സേജ് ഇടുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല, ഞാൻ എന്നും പറയാറുണ്ട്, നമ്മൾ ഈ ഒരു സെഷനിൽ തന്നെ ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ലേറ്റായിട്ട് പിന്നീട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ഡൗട്ട് നമ്മൾ ഈ വീഡിയോ തന്നെ അങ്ങ് പറയുമ്പോൾ പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ കമൻ്റായിട്ടൊക്കെയാണ് അവർ ചോദിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കമൻറ്റൊന്നും പൊതുവെ ശ്രദ്ധിക്കാൻ സമയം കിട്ടില്ല, ശ്രദ്ധിക്കുന്നത് പ്രായോഗികമല്ല, അത് ആർക്കും തന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഓരോ ദിവസത്തെ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഡൗട്ടുകൾ അത് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ക്ലോറിൻ ടാബ്ലറ്റിൻ്റെ ഒരു ഡെമോയിൽ ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാനൊരു ക്ലോറിൻ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാനങ്ങ് ഇടുകയാണ്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന ചില പ്രവർത്തനങ്ങളത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും തന്നെ ഇങ്ങനത്തെ ടാബ്ലറ്റിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനെ ക്ലോറിൻ ചെയ്യുന്ന കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുക അതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അത് ഓരോ ആൾക്കാർക്കും അവരുടെ സ്വാതന്ത്ര്യമാണ് ക്ലോറിൻ ഏത് കമ്പനിയുടെ സാധനം ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെ എടുത്തത്. ആ ഒരു കമ്പനിയുടെ പാക്കൊക്കെ ഒഴിവാക്കി എടുക്കാനുള്ളൊരു കാരണം തന്നെ ഇതാണ്. ഇന്ന് ഏതെങ്കിലും ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ആരും തന്നെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഐഷ TVക്ക് 16 ദിവസമായ കോഴി വെള്ളം കൂടി കുറവുണ്ട്, അതിനെന്താ ചെയ്യാന്നുള്ളത് ചോദിച്ചാൽ നമുക്ക് ലാസ്റ്റ് അവസാനം ഞാൻ അതായിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു ടാബ്ലറ്റ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അവിടെ നടക്കുന്ന ഒരു പ്രവർത്തനം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്നാണ് തോന്നുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ മെസ്സേജ് ഇട്ടോ കാണുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് അപ്പപ്പോൾ അവിടെ റിപ്ലൈ ചെയ്യണം. ഈ ഒരു ഇവിടെ നടക്കുന്നൊരു പ്രവർത്തനം കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കുറച്ചിങ്ങനെ മാറിയിരിക്കുകയാണ്, കാരണം അതിൻ്റെ ഒരു എഫക്റ്റ് എൻ്റെ എന്താ പറയുക ശ്വസിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. ഇവിടെ നടക്കുന്നൊരു പ്രവർത്തനം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ ജസ്റ്റ് ഈ ഒരു ഗ്ലാസ് ഒന്ന് ബോർഡൊന്ന് പൊക്കി നിങ്ങൾക്ക് ക്യാമറയുടെ അടുത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. കാണാൻ ക്ലിയർ ആണെങ്കിൽ ജസ്റ്റ് ക്ലിയർ എന്നൊന്ന് മെസ്സേജ് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു പ്രവർത്തനം അവിടെ നടക്കട്ടെ. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുറച്ച് വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സാന്ദർഭികമായിട്ട് ഞാനൊന്ന് പറയേണ്ടതുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ക്ലോറിൻ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു വെള്ളം എന്താ പറയുക ടാങ്കിൽ അടിക്കുന്ന സമയത്തിന് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഫാമേഴ്സൊക്കെ എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും അത് ഫാമേഴ്സ് എന്നല്ല, നമ്മുടെ മനുഷ്യരുടെ ഒരു പൊതുവെയുള്ള സ്വഭാവം, നമ്മളെന്തിനും ഒരു എളുപ്പപ്പണി നോക്കാറുണ്ട്. അപ്പോൾ അധികം ആൾക്കാരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടർ സ്വിച്ച് ഇടുന്ന ആ ഒരു സമയത്ത് തന്നെ, അല്ലെങ്കിൽ ടാങ്കിൽ വെള്ളം അടിക്കാൻ മോട്ടർ ഇടാൻ ഓണാക്കാൻ പോകുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, ഇപ്പോൾ ഇവിടെ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോട്ടർ ഓണാക്കാൻ പോകുന്ന സമയത്ത് തന്നെ ഈ ടാബ്ലറ്റോ അല്ലെങ്കിൽ ലിക്വിഡോ എന്താണോ നമ്മളവിടെ ചെയ്യാൻ പോകുന്നത് അത് ജസ്റ്റ് ആ ഒരു ടാങ്കിൽ അവിടെ ഇട്ടേക്കും. അവിടെ ഇട്ടിട്ട് പോയിട്ട് മോട്ടർ ഓണാക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്യരുത്, അത് വലിയൊരു മിസ്റ്റേക്കാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡെമോൺസ്ട്രേഷൻ ഇവിടെ കാണിച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോട്ടർ ടാങ്കിൽ വെള്ളം ഫുള്ള് കാലിയായി, അതിനുശേഷം നമ്മൾ മോട്ടർ ഇടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മളെന്ത് ചെയ്യുന്നു, ആ ഒരു ടാബ്ലറ്റ് അതിലേക്ക് ഇട്ട് അല്ലെങ്കിൽ ലിക്വിഡ് നമ്മൾ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ആ ഒരു ആക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഇത്രയും ഹെവി ഡോസായിട്ട് സാധനം ആ ഒരു പൈപ്പ് ലൈനോടെ ഉള്ളിലേക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. കാരണം ഒരു 5000 അല്ലെ 10,000-ൻ്റെയൊക്കെ ഷെഡാണെങ്കിൽ, കോഴികളെ വളർത്തുന്ന ഷെഡാണെങ്കിൽ, ഒരു 30 ദിവസമൊക്കെ ആയ ഷെഡാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം സെക്കൻഡുകൾക്കനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ബ്രോയിലർ കോഴികൾ വെച്ച് കഴിഞ്ഞാൽ തീറ്റ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ആനുപാതികമായിട്ട് ഡബിളായിട്ട് തന്നെ ഫീഡും അല്ല സോറി വെള്ളം കുടിക്കും. അപ്പോൾ ഈ ഹൈ ഡോസ് സാധനം ഇതിൻ്റെ ഉള്ളിലേക്ക് പൈപ്പിലേക്ക് അവിടെ പകുതി ചെന്നെത്തിയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഹൈ ഡോസായിട്ടുള്ള സാധനം ഇവയുടെ ശരീരത്തിലേക്ക് എത്തും. അപ്പോൾ അത് ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്, ഇത് ക്ലോറിൻ അല്ലേ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ അല്ലേ, അതിലെന്താണ് പ്രശ്നമെന്ന് ചിലപ്പോൾ ഡൗട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരളവുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ 1000-ലേക്ക് ഞാൻ അത്രയും ഗ്യാസ് ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്നിപ്പോൾ സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ അത്രയും ഡോസായിട്ടുള്ളൊരു വെള്ളം ഉള്ളിലേക്ക് ഉപയോഗിക്കുക, തീർച്ചയായിട്ടും അതിൻ്റെ ഇൻറ്റേർണൽ പാർട്സിന് ഡാമേജ് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യുക, ടാങ്കിൽ ആദ്യം തന്നെ ടാബ്ലറ്റോ അല്ലെങ്കിൽ ലിക്വിഡോ ഇട്ട് വിട്ട് നമ്മൾ വെള്ളം നിറക്കാൻ ഓണാക്കാൻ പോകരുത്. അതേപോലെ തന്നെ ഇപ്പോൾ ലിക്വിഡ് ഫോമാണ് ഉപയോഗിക്കുന്നത്. അവിടെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, ലിക്വിഡ് ഫോം നമുക്കറിയാലോ, നമ്മൾ ക്ലോറിനേറ്റഡായിട്ട് ബന്ധപ്പെട്ടുള്ള ലിക്വിഡ് ഫോമുകൾ ഉപയോഗിക്കുമ്പോൾ അത് പതയും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഒരു അര ടാങ്ക് അല്ലെങ്കിൽ ഒരു മുക്കാൽ ടാങ്ക് ആവണ്ട, അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഈ പത പൊന്തി മുകളിലേക്ക് പുറത്ത് വരാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിൽ നമുക്കറിയാലോ, ചിലപ്പോൾ ജോലിക്കാരായിരിക്കും, ഹിന്ദിക്കാരായിരിക്കും, അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും. നമ്മൾ പെട്ടെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളത് ഓഫ് ചെയ്യും. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക, അവിടെ ആ ഒരു ഡോസ് ഡബിൾ ഡോസ് ആയിട്ടുണ്ടാകും. കാരണം ഏകദേശം അര ടാങ്ക് ആകുമ്പോഴേക്കും വെള്ളം നിറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു, നമ്മളത് ഓഫ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ തന്നെ ഡബിൾ ഡോസ് ആയിട്ടുള്ള ആ വെള്ളമാണ് ആ കോഴികൾ കുടിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുക, എന്താ സംഭവിക്കുക, ഇപ്പോൾ തൊട്ട് മുമ്പ് ഐഷ TV-ക്ക് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടി കുറവിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ. അപ്പോൾ ഇങ്ങനെ ഡോസ് കൂടി കഴിഞ്ഞാൽ ഇവ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവും കുറയും. ഇപ്പം നമുക്കറിയാലോ, നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ഈ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് വരുന്ന വെള്ളം അവർ ക്ലോറിനേറ്റഡ് ചെയ്തിട്ടാണ് വരാറ്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ അവരതിൽ അളവ് അങ്ങ് കൂടി പോകുമ്പോൾ നമുക്ക് ആ വെള്ളം ഇതിൻ്റെ രുചി കൊണ്ട് കുടിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ സെയിം അതേപോലെ തന്നെയാണ് കോഴികൾക്കും ഇതേപോലെ അതിൻ്റെ ഒരു ഡോസ് കൂടിക്കഴിഞ്ഞാൽ അതിന് വെള്ളം കൂടി കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് പോലത്തെ പ്രശ്നങ്ങൾ വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ കോഴികൾ മോർട്ടാലിറ്റിയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ലൈവിലുള്ള സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അത് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തരുത്. ജസ്റ്റ് ആ ഒരു നിങ്ങളവിടെ ജോയിൻ ആവുന്ന സമയത്ത് തന്നെ ആ ഒരു ലൈക്ക് ഒന്ന് ചെയ്തിട്ടേക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഓരോ ആൾക്കാരിപ്പോൾ ഇങ്ങനെ ആൻസർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ഫാമേഴ്സ് വരുമ്പോൾ നിങ്ങളുടെ എവിടെയാണ് സ്ഥലം, അതേപോലെ തന്നെ എത്ര ഫാം, എത്ര കോഴി വളർത്തുന്നത്, അതും കൂടെ ജസ്റ്റ് അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നീട് വരുന്ന ദിവസങ്ങളൊക്കെ പരിചയപ്പെടാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനീ പറഞ്ഞത് ഇങ്ങനത്തെ വിഷയങ്ങൾ നമുക്കിതിൻ്റെ അകത്ത് ഉണ്ടാവാറുണ്ട്. പിന്നെ ചില ഫാമേഴ്സൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ആദ്യത്തെ ഒരു 10 ദിവസം clorination ചെയ്യാറില്ല. അവർ പറയാം ആദ്യത്തെ ഒരു 10 ദിവസം ഞങ്ങൾ തിളപ്പിച്ച വെള്ളമാണ് കൊടുക്കുക, എന്നിട്ടാണ് clorination ചെയ്യുക. അതും ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലത്ത് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞാൽ തന്നെ എല്ലാ ആൾക്കാരും എങ്ങനെ മാക്സിമം നമ്മുടെ പണി കുറക്കാം എന്നതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നമ്മൾ ആ പണ്ടത്തെ രീതിയിൽ തന്നെ കുറേ വെള്ളം തിളപ്പിച്ചിട്ട് കൊടുക്കുക എന്ന് ഒരിക്കലും പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല. കാരണം ഒരു 5000 അല്ലെങ്കിൽ 2000 3000 ഒക്കെ കോഴികളുടെ ഫാമിൽ ഐഷ TVക്ക് 6500 രൂപ വളർത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു 5000 കോഴികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു 2 3 4 ദിവസമൊക്കെ ആകുമ്പോഴേക്കും എത്ര വെള്ളം തിളപ്പിക്കണം നമ്മൾ. അതിനകത്തൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ 5000 10000 ഒക്കെ ചെയ്യുന്ന ഇപ്പോൾ കേരളത്തിലൊരു 90% ഫാമുകളുടെ വിഷയം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഹിന്ദിക്കാർ അല്ലെങ്കിൽ ജോലിക്കാർ, വേറെ ജോലിക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവർ ഒരിക്കലും തന്നെ ഇത് നല്ലോണം വെട്ടിത്തിളച്ചതിന് ശേഷം വെള്ളം ഉപയോഗിക്കാൻ നിൽക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ ഫാമിൽ കോഴിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർക്ക് ഒരുപാട് വർക്കുകളുണ്ടാകും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു സംഭവങ്ങൾ ഒരിക്കലും അവർ ചെയ്യില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഒരു ആദ്യത്തെ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് സമയം അവർ ഈ പറയുന്ന തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളം തിളപ്പിച്ചൊക്കെ കൊടുക്കും. പിന്നെ അവരെന്ത് ചെയ്യും, അത് ജസ്റ്റ് മുതലാളി അല്ലെങ്കിൽ ഫാമിൻ്റെ ഓണർ കാണുന്ന അവരെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ തീ അവിടെ കത്തിച്ചിട്ടുണ്ടാവും, ഒരു വലിയ ബാരൽ ജസ്റ്റ് എന്താ പറയുക വെള്ളം അവിടെ വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ ചെറിയ ചൂടിലങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇതാണ് കുടിക്കാൻ കൊടുക്കുക. അപ്പോൾ ഇതും ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു clorination ചെയ്യുന്നൊരു കാര്യം അവിടെ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കേണ്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ തിളപ്പിച്ച് ആരെ വെള്ളം കൊടുക്കേണ്ട ഒരു ആവശ്യം ഒരിക്കലുമില്ല. അപ്പോൾ അതിനേക്കാൾ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള ടാബ്ലറ്റുകൾ, ലിക്വിഡ് ഫോമുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാക്സിമം ആ കാര്യം തന്നെ ഉപയോഗപ്പെടുത്തുക. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ നമ്മൾ ടാങ്കിലെ വെള്ളമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ ഏകദേശം എല്ലാ ഫാമേഴ്സും നമുക്കറിയാം, നമ്മുടെ കിണറ്റിലെ മോട്ടർ പണ്ടത്തെ ആ ഒരു എന്താ പറയുക ഫുഡ് വാൽവ് വെച്ചിട്ടുള്ള സിസ്റ്റം അല്ല ഉപയോഗിച്ചേക്കുന്നത്. എല്ലാ സ്ഥലത്തും നമ്മളിവിടെയൊക്കെ പോത്ത് എന്നാണ് അതിന് പറയുന്നത്. നമ്മളിപ്പോഴത്തെ ഒരു മോട്ടറിൻ്റെ ആ ഒരു ഷോർട്ട് ഫോം അങ്ങനെ പറയാറുണ്ട്. അതായത് പോത്ത് വെള്ളം കുടിക്കുന്നതാൽ വെള്ളം വലിച്ചെടുക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മോട്ടറാണ് വെച്ചതെങ്കിൽ നമ്മളെ ടാങ്കിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ പൈപ്പ് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ വെള്ളം നമ്മൾ മോട്ടർ ഓഫ് ചെയ്യുന്ന സമയത്ത് കുറേ വെള്ളം നേരെ റിട്ടേൺ കിണറ്റിലേക്ക് തന്നെ തിരിച്ചു പോകും. അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ ഈ ഡോസ് കൂടിയ ഒരു സംഭവം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ആ ഒരു കിണറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളം കുറഞ്ഞ് നിൽക്കുന്നൊരു സമയമൊക്കെ ഉണ്ടാവില്ല നമ്മളെ കിണറ്റിൽ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ അത് നമ്മളും കുടിക്കേണ്ട വെള്ളമാണ്. അപ്പോൾ അവിടെ ഹൈ ഡോസേജ് clorination അവിടെ നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞ് ആ ഒരു പൈപ്പ്, അതായത് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇതൊരു ജസ്റ്റ് ഇതൊരു ടാങ്കാന്ന് നിങ്ങളൊന്ന് റിമൈൻഡ് ചെയ്യുക, ഊഹിക്കുക. അപ്പോൾ ഇവിടെ നമ്മളിതൊരു ടാങ്കാണെങ്കിൽ ഇതിൻ്റെ ജസ്റ്റ് ഈ ഒരു ഭാഗത്താണ് പൈപ്പ്, അതായത് മോട്ടറിൽ വരുന്ന പൈപ്പ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വെള്ളം നിറഞ്ഞ് ഇവിടത്തേക്ക് ഈ ഒരു ഏരിയയിൽ പൈപ്പാണ്, ഇവിടുന്ന് ഇവിടം വരെയുള്ള വെള്ളം റിട്ടേൺ പോകും. അങ്ങനെ റിട്ടേൺ പോകുമ്പോൾ ഞാനീ പറഞ്ഞത് തന്നെ എല്ലാ ദിവസവും ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ ആ കിണറ്റിലും ഇതിൻ്റെ സാന്നിധ്യം എത്തും. അപ്പോൾ ഇത് പറയുമ്പോൾ സാന്ദർഭികമായിട്ടൊരു കാര്യമാണ് പറയുന്നത്. ചില ആൾക്കാരൊക്കെ നമ്മൾ എന്തെങ്കിലും അസുഖ കാര്യങ്ങളൊക്കെ വന്നാൽ ടാങ്കിൽ മരുന്നൊക്കെ ഒഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തും ഈ പറഞ്ഞൊരു വിഷയം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പണ്ടത്തെ സിസ്റ്റം ആണെങ്കിൽ ഫുഡ് വാൽവ് ആയതുകൊണ്ട് അവിടെ പോയി വെള്ളം അവിടെ സ്റ്റോപ്പായി നിൽക്കും, കിണറ്റിലേക്ക് പോകില്ല. എന്നാൽ ഇപ്പോൾ ഒരു സ്ഥലത്തും തന്നെ ഫുഡ് വാൽവ് വെച്ചിട്ടുള്ള പരിപാടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ clorination നടത്തുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കാതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് പല ഫാമേഴ്സിനും ഈ ഒരു എന്താ പറയുക, ക്ലോറിൻ ചെയ്തിട്ടും എന്തിനാണോ നമ്മൾ ക്ലോറിൻ ചെയ്യുന്നത് ആ ഒരു പ്രശ്നം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഡോസ് കൂടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെള്ളം കൂടി കുറയും. വെള്ളം കൂടി കുറവായിട്ട് ബന്ധപ്പെട്ട് കിഡ്നി ഡാമേജ് വരും. കിഡ്നി ഡാമേജ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ആ ഒരു ബാച്ചിൽ ഒരുപാട് മോർട്ടാലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ നമ്മൾ അതിപ്പോൾ 1000-ൽ ഒരു ടാബ്ലറ്റ് ആണെങ്കിൽ അത് കറക്റ്റ് നമ്മൾ മോട്ടറൊക്കെ ഓണാക്കി അതിനുശേഷം വെള്ളം നിറഞ്ഞ് ഞാനീ പറഞ്ഞ പോലെ തന്നെ ആ പൈപ്പിലേക്ക് ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോകുന്നത് വിഷയമല്ല, നമ്മളെ കിണറ്റിലേക്ക് റിട്ടേൺ പോകുന്നതും കൂടെ പോയി കഴിഞ്ഞതിന് ശേഷം ആ ടാബ്ലറ്റോ അല്ലെങ്കിൽ ലിക്വിഡ് ഫോമോ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. പിന്നെ സാന്ദർഭികമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, വെള്ളത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്യുവർ വെള്ളമാണ്. അവിടെ നിലവിൽ ഫാമിൽ ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പിന്നെ ക്ലോറിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും നല്ലത് ക്ലോറിൻ ചെയ്യാത്ത പ്ലെയിൻ വാട്ടർ കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോഴാണ് കോഴികൾ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഈ ഒരു ക്ലോറിനേഷനായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചോദിക്കാവുന്നതാണ്.